Hi friends, fish Malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ലൈവ് ഫുഡിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി മൈക്രോ വേംസ് ആണ്. മൈക്രോ വേംസിനെ പറ്റി പറയുകയാണെങ്കിൽ പൊതുവെ എല്ലാവരും മത്സ്യങ്ങൾക്ക് കൊടുക്കുന്ന ഒരു തീറ്റയാണ് മൈക്രോ വേംസ്. ഇതിന്റെ നമുക്ക് സ്റ്റാർട്ടർ ഇല്ലാതെ തന്നെ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. പൊതുവെ എല്ലാവരുടെ കയ്യിലും എല്ലാ ഷോപ്പിലും അവൈലബിൾ ആയ ഒരു ഫുഡ് തന്നെയാണ് മൈക്രോവേം. അടുത്തതായി മൊയ്ന കൾച്ചറാണ്. മൊയ്ന കൾച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതും പൊതുവെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ലൈവ് ഫുഡാണ്. ഇത് ഈ അലങ്കാര മത്സ്യങ്ങളുടെ ഫ്രൈസ്, അതായത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ വളരുകയും പിന്നെ ഇത് കൊടുക്കുന്ന മത്സ്യങ്ങൾക്കെല്ലാം നല്ല ആരോഗ്യവും ഉണ്ടാകുന്നതാണ്. അടുത്തതായി മൊസ്കിറ്റോ ലാർവയാണ്, അതായത് കൂത്താടി. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പൊതുവെ വെള്ളം കെട്ടിക്കിടക്കുന്ന അതും മലിനമായ വെള്ളം കിടക്കുന്ന സ്ഥലത്തും ഇത് അധികമായി കണ്ടുവരുന്ന ഒരു ഫുഡാണ്. ഇത് മത്സ്യങ്ങൾക്ക് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിരിക്കുന്നതാണ് മത്സ്യങ്ങൾ. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഷോപ്പിലൊന്നും ലഭിക്കുന്നതല്ല, നമ്മൾ വീട്ടിൽ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് മൊസ്കിറ്റോ ലാർവ. അടുത്തതായി ബ്ലഡ് ബാംസ് ആണ്. ബ്ലഡ് ബാംസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. മത്സ്യങ്ങൾക്കൊക്കെ കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് കൂടുന്നതാണ്. പിന്നെ ഷോപ്പിലൊന്നും അധികം ആരും വിൽക്കുന്നതൊന്നുമില്ല. ഇവയെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം വീടുകളിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉള്ളവരിൽ നിന്ന് സ്റ്റാർട്ടർ വാങ്ങിച്ച് നമുക്ക് കൾച്ചർ ചെയ്യാവുന്നതാണ്. നല്ലൊരു ഇനം ഫുഡ് തന്നെയാണ് ഈ ബ്ലഡ് ബാംസ്. അടുത്തതായി പറയാനുള്ളത് ആർട്ടീമിയാണ്. ആർട്ടീമിയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല വില കൂടിയൊരു ഫുഡാണ്. ഷോപ്പുകളിലൊക്കെ ആണെങ്കിൽ നല്ല വില കൊടുത്താൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ഇത് നമുക്ക് മത്സ്യങ്ങൾക്ക് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നല്ല ഫാസ്റ്റ് ഗ്രോത്ത് ആവുന്നതാണ്. ഭയങ്കര വിലയായതിനാൽ തന്നെ ഒത്തിരി ഗപ്പി ബ്രീഡർമാർ അതുപോലത്തെ ആളുകളുടെ കയ്യിൽ മാത്രമേ ഇത് കണ്ടുവരുന്നേയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടാൻ പോകുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.